മലപ്പുറം ചീക്കോട് സ്വദേശി സാത്തിർ കല്യാണ ദിവസം സ്വന്തം ഭാര്യയെ കൂട്ടി നിർത്തിക്കൊണ്ട് പാടിയ പാട്ട് ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഏകദേശം ഒരു ദിവസം കൊണ്ട് അഞ്ച് മില്യണോളം കാഴ്ചക്കാരാണ് ആ പാട്ടിനുണ്ടായത് എന്നുള്ളതാണ്. വളരെ സന്തോഷപരമായ ഒരു ദിവസം, അതിലും വലിയ ഒരു സന്തോഷം അദ്ദേഹത്തിന് വന്നു ചേർന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു അഭിലാഷമായിരുന്നു തൻ്റെ ഒരു വീഡിയോക്ക് ഒരു മില്യൺസ് കാഴ്ചക്കാരുണ്ടാകണമെന്നുള്ളത്. അത് പടച്ച തമ്പുരാൻ അങ്ങ് നിറവേറ്റി കൊടുത്തു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി. അതിലും വലിയൊരു സന്തോഷം എന്ന് പറയുന്നത് ആ വീഡിയോക്ക് താഴെ നമ്മുടെ സിതാര കമൻ്റ് അയക്കുകയും ചെയ്തു, അത് സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയും ചെയ്തു എന്ന് പറയുമ്പോൾ അതിൻ്റെ മധുരം ഒന്ന് ഇരട്ടിയാവുക തന്നെയാണ്. ഈ മില്യൺസ് കാഴ്ചക്കാരെ എല്ലാം കണ്ടുകൊണ്ട് നമ്മുടെ സാത്താറിൻ്റെ കണ്ണ് തള്ളിപ്പോയി എന്ന് പറഞ്ഞാൽ തികച്ചും അത് വിശ്വസിക്കാൻ പോലും അദ്ദേഹത്തിന് കഴിയുന്നില്ല എന്നുള്ളതാണ്. അദ്ദേഹം അതിനെക്കുറിച്ച് പറയുന്ന കാര്യങ്ങളും അതുപോലെ തന്നെ അദ്ദേഹം പാടിയ പാട്ടും നമുക്ക് ആദ്യമായിട്ടൊന്ന് കാണാം.
ഒരുപാട് സന്തോഷം,
പാട്ട് നിങ്ങൾ കണ്ടു കാണും. വളരെ സന്തോഷത്തോടു കൂടി വളരെ സന്തോഷത്തോടു കൂടി അതും ഒരു സന്തോഷ രാവിൽ, അതും കല്യാണ ദിവസം അദ്ദേഹത്തിന് ഇങ്ങനെ പാടാൻ വേണ്ടി സാധിക്കുന്നു. അത് വൈറലാവുന്നു, മില്യൺസ് കണക്കിന് കാഴ്ചക്കാർ മുമ്പിലേക്ക് അത് എത്തുകയാണ്. അദ്ദേഹം ഇതിനു മുമ്പേ ഇൻസ്റ്റയിൽ കവർ സോങ്ങും എല്ലാം പാടിയിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിത അഭിലാഷമായിരുന്നു തൻ്റെ ഒരു വീഡിയോ ഇങ്ങനെ മില്യൺസ് കാഴ്ചക്കാർ ഉണ്ടാവുക എന്നുള്ളത്. തീർച്ചയായിട്ടും അത് കല്യാണ ദിവസം കൂടി ആയപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രണയിനി ഷഫ്നയ്ക്കും അത് വലിയ ഒരു ആവേശം തന്നെയാണ് ഉണ്ടാക്കിയത് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഇനി മുന്നോട്ടുള്ള കാലങ്ങളിൽ അദ്ദേഹത്തിന് ഒരുപാട് സ്റ്റേജുകളും അതുപോലെ തന്നെ സിനിമകളിലും എല്ലാം പാടാൻ വേണ്ടി സാധിക്കട്ടെ. അദ്ദേഹത്തിന് എന്താണ് പറയാനുള്ളതെന്ന് കൂടി നമുക്ക് കേൾക്കാം.
ഒരുപാട് സന്തോഷം. ഒരിക്കലും വിചാരിച്ചില്ല ഒരു ഇത്ര ഒരു വ്യൂസ് ഉണ്ടാവുന്നുള്ളത്. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വൺ മില്യൺ എന്നുള്ള ഒരുപാട് കാലത്തെ സ്വപ്നമായിരുന്നു പാട്ടിലൂടെ. ഇത് കവർ സോങ് ഒരുപാട് ചെയ്യലുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ, ഒന്നും ഇതുവരെ അങ്ങനെ റീച്ച് കയറിയിട്ടില്ല. അപ്പം ഇത് ഇത്രയധികം വൈറലായതും അതും എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം തന്നെ ആ ഒരു വ്യൂസ് കൂടിയും കിട്ടിയപ്പം ഒരുപാട്.
സാത്താർ പറഞ്ഞത് നിങ്ങൾ കേട്ട് കാണും. ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു ജീവിത അഭിലാഷമാണ് ഇപ്പോൾ സാക്ഷാത്കാരമായിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു പാട്ടും ഈ ഒരു ഗായകനെയും തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അദ്ദേഹം പാട്ടൊന്നും പഠിച്ചിട്ടില്ല എങ്കിലും ഒരുപാട് പാട്ടുകൾ പാടുന്ന ഒരു വ്യക്തി തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഗായിക നമ്മുടെ സിതാര ഇതിനെ പിന്തുണച്ചതും അതുപോലെ തന്നെ കമൻറ്റുകൾ എഴുതി സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ചതുമെല്ലാം. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ഭാവി തീർച്ചയായിട്ടും സുന്ദരമായിട്ട് ഒരുപാട് പാട്ടുകളും കൂടി പാടി ഷഫ്നയോടും കൂട്ടി മുന്നോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ. അദ്ദേഹത്തിന് എല്ലാവിധ മംഗളാശംസകളും നമ്മൾ അറിയിക്കുകയാണ്. വീണ്ടും നല്ല വീഡിയോയുമായി വരുന്നതിന് നന്ദി, നമസ്കാരം.